SchoolofDrama&FineArts InternationalFestival of Theatre സ്കൂൾസിന്റെ നാലാമത് എഡിഷന് ജനുവരി 16 മുതൽ 22 വരെ നടക്കും. മന്ത്രി ആർ ബിന്ദു വാർത്താസമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
1977-ൽ പ്രൊഫസർ ജി ശങ്കരപ്പിള്ളയുടെ നേതൃത്വത്തിൽ തൃശൂർ അരണാട്ടുകരയിൽ ആരംഭിച്ച സ്കൂൾ ഓഫ് ഡ്രാമ പൂർവകാല പ്രൗഢിയോടെ അന്തർദേശീയ ശ്രദ്ധയിലേക്ക് ഉയർന്നു വന്നിരിക്കുകയാണ് ഇപ്പോൾ. അന്തർദേശീയ തിയേറ്റർ സ്കൂൾ ഫെസ്റ്റിവലും ലോക ശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുള്ള സാഹചര്യത്തിലാണ് ഇന്റർനാഷണൽ ഫെസ്റ്റിവൽ ഓഫ് തിയേറ്റർ സ്കൂൾസ് നാലാം എഡിഷന്റെ പ്രഖ്യാപനം നിർവഹിക്കുന്നത്. 2026 ജനുവരി 16 മുതൽ 22 വരെ നീണ്ടു നിൽക്കുന്ന വിധത്തിലാണ് ഈ ശില്പശാല വർക്ക്ഷോപ്പും തിയേറ്റർ ഫെസ്റ്റിവലും എല്ലാം ചേരുന്ന കാർണിവൽ സംഘടിപ്പിക്കുന്നത്. വൈവിധ്യമാർന്ന വിദ്യാഭ്യാസ മാതൃകകൾക്ക് രൂപം കൊടുക്കാൻ ഈ ഫെസ്റ്റിവലിലൂടെ സാധിച്ചിട്ടുണ്ട്. നാടക പഠന രംഗത്ത് മാതൃകാപരമായ ചുവടുവയ്പായി അത് മാറിയിട്ടുണ്ട്.
1977-ൽ പ്രൊഫസർ ജി ശങ്കരപ്പിള്ളയുടെ നേതൃത്വത്തിൽ തൃശൂരിൽ ആരംഭിച്ച സ്കൂൾ ഓഫ് ഡ്രാമ അന്താരാഷ്ട്ര ശ്രദ്ധയിലേക്ക് ഉയർന്നു വന്നതിനൊപ്പം അന്തർദേശീയ തിയേറ്റർ സ്കൂൾ ഫെസ്റ്റിവലും ശ്രദ്ധ നേടിയെന്ന് മന്ത്രി പറഞ്ഞു.